പ്രിയമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ പുതിയ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 32 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ചോദ്യം: nyayadhipanmar 17-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 13. ചോദ്യം: nyayadhipanmar 17-ാം അധ്യായത്തിൻ്റെ ഏക ശീർഷകമെന്ത്? ഉത്തരം: മിക്കായുടെ പൂജാഗൃഹം. ചോദ്യം: മിക്ക താമസിച്ചിരുന്നത് എവിടെ? ഉത്തരം: എഫ്രായിം മലനാട്ടിൽ. ചോദ്യം: nyayadhipanmar 17:1 മിക്ക ആരോടാണ് സംസാരിക്കുന്നത്? ഉത്തരം: അമ്മയോട്. ചോദ്യം: എത്ര വെള്ളി നാണയം നഷ്ടപ്പെട്ടതിനെ പറ്റിയാണ് മിക്ക അമ്മയോട് പറഞ്ഞത്? ഉത്തരം: 1100. ചോദ്യം: വെള്ളി നാണയം നഷ്ടപ്പെട്ടതിനെ പറ്റി അമ്മ മിക്കായോട് എന്തെല്ലാം ചെയ്തിരുന്നു? ഉത്തരം: ശാപം ഉച്ചരിക്കുകയും രഹസ്യമായി പറയുകയും ചെയ്തു. ചോദ്യം: അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് എടുത്തത്, ആര് ആരോട് പറഞ്ഞു? ഉത്തരം: മിക്ക അമ്മയോട്. ചോദ്യം: മകനാണ് പണം എടുത്തതെന്നറിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞതെന്ത്? ഉത്തരം: എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന്. ചോദ്യം: മിക്ക അമ്മയ്ക്ക് എത്ര വെള്ളി നാണയങ്ങൾ തിരികെ കൊടുത്തു? ഉത്തരം: 1100. ചോദ്യം: മകനു വേണ്ടി എന്ത് നിർമ്മിക്കാനാണ് അമ്മ ആ വെള്ളി മാറ്റിവെക്കുന്നത്? ഉത്തരം: ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. ചോദ്യം: വിഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ ഡാഷ് മാറ്റിവെക്കുന്നു. ഉത്തരം: കർത്താവിന്. ചോദ്യം: വിഗ്രഹങ്ങൾ നിർമ്മിക്കാൻ അമ്മ തട്ടാനെ ഏൽപ്പിച്ചതെത്ര? ഉത്തരം: 200 വെള്ളി നാണയങ്ങൾ. ചോദ്യം: തട്ടാൻ നിർമ്മിച്ച വിഗ്രഹങ്ങൾ എവിടെ പ്രതിഷ്ഠിച്ചു? ഉത്തരം: മിക്കായുടെ ഭവനത്തിൽ. ചോദ്യം: ഒരു പൂജാഗൃഹമുണ്ടായിരുന്നത് ആർക്ക്? ഉത്തരം: മിക്കായ്ക്ക്. ചോദ്യം: എഫോദും വിഗ്രഹങ്ങളുമുണ്ടാക്കിയ മിക്ക ആരെ പുരോഹിതനായി അവരോധിച്ചു? ഉത്തരം: തൻ്റെ ഒരു പുത്രനെ.
ചോദ്യം: അന്ന് ഇസ്രായേലിൽ ഇല്ലായിരുന്നതായി nyayadhipanmar 17:6 പറയുന്നത് എന്ത്? ഉത്തരം: രാജവാഴ്ച. ചോദ്യം: nyayadhipanmar 17:6 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം: nyayadhipanmar 21:25. ചോദ്യം: ഓരോരുത്തരും എങ്ങനെ പ്രവർത്തിച്ചു പോന്നു എന്നാണ് പറയുന്നത്? ഉത്തരം: യുക്തമെന്ന് തോന്നിയത്. ചോദ്യം: nyayadhipanmar 17:7 പ്രകാരം യൂദായിലെ ബത്ലഹേമിൽ ആരുണ്ടായിരുന്നു? ഉത്തരം: യൂദാ വംശജനായ ഒരു യുവാവ്. ചോദ്യം: യൂദാ വംശജനായ യുവാവിനെ വിശേഷിപ്പിക്കുന്നതെങ്ങനെ? ഉത്തരം: അവിടെ വന്നു പാർത്ത ഒരു ലേവ്യൻ. ചോദ്യം: എന്തന്വേഷിച്ചാണ് ലേവ്യ യുവാവ് ബത്ലഹേമിൽ നിന്ന് പോയത്? ഉത്തരം: ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ചോദ്യം: ലേവ്യ യുവാവ് എവിടെ ആരുടെ ഭവനത്തിലെത്തി? ഉത്തരം: എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ. ചോദ്യം: നീ എവിടെ നിന്ന് വരുന്നു? ആര് ആരോട് ചോദിച്ചു? ഉത്തരം: മിക്ക യുവാവിനോട്. ചോദ്യം: ബത്ലഹേംകാരനായ ലേവ്യൻ എന്ത് അന്വേഷിക്കുകയായിരുന്നു? ഉത്തരം: താമസിക്കാൻ ഒരു സ്ഥലം. എന്നോടുകൂടി താമസിക്കുക എന്ന് ആര് ആരോട് പറഞ്ഞു? മിക്ക ബത്ലഹേംകാരനായ ലേവ്യനോട്. നീ എനിക്ക് ഒരു പിതാവും ഡാഷും ആയിരിക്കുക. പൂരിപ്പിക്കുക. ഉത്തരം: പുരോഹിതനും. ചോദ്യം: വർഷം തോറും എന്ത് നൽകിക്കൊള്ളാമെന്നാണ് മിക്ക ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: 10 വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. ചോദ്യം: അവനോടുകൂടെ താമസിക്കാൻ ലേവ്യന് സന്തോഷമായി. ആരുടെ കൂടെ? ഉത്തരം: മിക്കായോട് കൂടെ. ചോദ്യം: ലേവ്യ യുവാവ് മിക്കായ്ക്ക് ആരെ പോലെ ആയിരുന്നു? ഉത്തരം: പുത്രനെ പോലെ. ചോദ്യം: മിക്ക രണ്ടാം പ്രാവശ്യവും പുരോഹിതനായി അവരോധിച്ചത് ആരെ? ഉത്തരം: ലേവ്യനെ. ചോദ്യം: മിക്കായുടെ ഭവനത്തിൽ യുവാവ് താമസമാക്കിയത് ആരായിട്ടാണ്? ഉത്തരം: പുരോഹിതനായി. ചോദ്യം: ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് ആര് തന്നെ അനുഗ്രഹിക്കുമെന്നാണ് മിക്ക അറിയുന്നത്? ഉത്തരം: കർത്താവ്. ചോദ്യം: ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചത് ആർക്ക്? ഉത്തരം: എഫ്രായിം നാട്ടിലെ മിക്കായ്ക്ക്.
സ്നേഹമുള്ളവരെ, ഈ വീഡിയോയിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 17-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട 32 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കിയത്. വീണ്ടും ഒന്നുകൂടി വീഡിയോ കേൾക്കുക, ഉത്തരങ്ങളും ചോദ്യങ്ങളുമെല്ലാം മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടുവാൻ നിങ്ങൾക്കാകട്ടെ. മുമ്പുള്ള അധ്യായങ്ങളുടെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായിട്ട് Logos Quiz Master എന്ന യൂട്യൂബ് ചാനലിലെ മുമ്പത്തെ വീഡിയോകൾ കാണുക.